പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയ്ക്ക് കുരുക്കായി കൂടുതൽ കൂടുതൽ തെളിവുകൾ വരികയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ കേക്കുമായി പോയ ആളുമായിട്ടും യുവതിക്ക് ബന്ധമുണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ചിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഒരു കള്ളം ഒരുപാട് തവണയൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് രാജ്യവിരോധമാകുമ്പോൾ. ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് രാജ്യത്തെ ഒറ്റുകൊടുത്ത ഈ പരനാറി ചെറ്റകളെ പബ്ലിക്കിൽ തൂക്കിലേറ്റണം. ജ്യോതി മൽഹോത്രയായാലും ഇനി അതിനപ്പുറമുള്ള ഏത് മതനാമധാരിയായിരുന്നാലും ശരി, ഇവളുടെ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഇവൾക്കൊപ്പം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലേക്ക് കേക്കുമായി പോയ മതതീവ്രവാദിയുമായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നത്. നിങ്ങൾ എത്ര തന്നെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഇത് സോഷ്യൽ മീഡിയ തരംഗമല്ലേ ഈ കാലഘട്ടം. പ്രത്യേകിച്ച് ജൂതനുണ്ടാക്കിയ മീഡിയയിൽ നിന്നും ഹലാൽ കാക്കാമാർക്കൊന്നും മായ്ക്കാൻ പറ്റില്ല, മറയ്ക്കാൻ പറ്റില്ല. പഹൽഗാം ഭീകരാക്രമണം നടന്നു മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇയാൾ കേക്കുമായി ഹൈക്കമ്മീഷനിലേക്ക് കയറിപ്പോയത് നമ്മളെല്ലാവരും വാർത്ത ചെയ്തത്. എന്താഘോഷിക്കാൻ വേണ്ടിയാണ് എന്ന് മാധ്യമങ്ങൾ ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ കാ മാ ഒരക്ഷരം മിണ്ടാതെ മുന്നോട്ട് പോയി. മാധ്യമപ്രവർത്തകരുടെ തുടർച്ചയായ ചോദ്യങ്ങളോടൊന്നും പ്രതികരിക്കാതെ അയാൾ കേക്കുമായി അകത്തേക്ക് പോയത് അയാൾക്ക് മുകളിലുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഒരു കോളേജിലും പോയി PhD എടുക്കണ്ട. അതേസമയം ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തി സെറ്റ് സാരി ഉടുത്ത് തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളുടെ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നതായി കണ്ടെത്തിയിരുന്നു. ഈ ജ്യോതി മൽഹോത്ര 3 മാസം മുമ്പ് കേരളത്തിലെത്തിയത് ആരെ കാണാൻ, ആരുടെ നിർദ്ദേശപ്രകാരം, ഇവളെ സഹായിച്ചത് ആരാണ്? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കണ്ടെത്തൽ കൃത്യമായിരുന്നു. കേരളത്തിൽ ഇവളെത്തിയിട്ടുണ്ട്. കൊച്ചിയും ഇടുക്കിയും തൃശൂരും കണ്ണൂരും കോഴിക്കോടും ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ ജ്യോതി മൽഹോത്ര സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആരെ കാണാൻ? ചോദ്യമാണ്. കേരളത്തിലെത്തിയ ജ്യോതി കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉൾപ്പെടെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകൾ പശ്ചാത്തലമാക്കി ദൃശ്യങ്ങൾ പകർത്തിയതായി സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, വാട്ടർ മെട്രോ എന്നിവിടങ്ങളിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജ്യോതി സന്ദർശനം നടത്തിയതായിട്ടാണ് സൂചന. മൂന്നാറ്, തൃശൂര്, കൂത്താമ്പുള്ളി, നെയ്ത്തുഗ്രാം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ജ്യോതി എത്തി ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്.
കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചി യാത്രാനുഭവമാണ് പ്രധാനപ്പെട്ടത്. കൊച്ചി, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ എന്നിവ പരാമർശിച്ച ശേഷമാണ് ഷിപ്പ്യാർഡ് കാണിക്കുന്നത്. മൂന്നാറ്, ആതിരപ്പള്ളി യാത്രയെക്കുറിച്ചിട്ടുള്ള 2 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇരവികുളം ദേശീയ ഉദ്യാനം, തേക്കടി, ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് യാത്ര, Kovalam, Jatayupara, Varkala, Thiruvananthapuram central railway station എന്നിവ ഉൾപ്പെടുന്നതാണ് മറ്റൊരു ബ്ലോഗ്. കണ്ണൂരിൽ നിന്ന് തൃശൂരിലേക്കുള്ള യാത്രാ വിവരണങ്ങളും എമ്പാടുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്ന വിവരവും ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. ജ്യോതി മൽഹോത്ര പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് പാകിസ്ഥാൻ യാത്ര നടത്തിയിരുന്നു എന്നാണ് ഹരിയാന പോലീസിന്റെ വ്യക്തമാക്കൽ. ഇതിനു മുമ്പ് നിരവധി തവണ യുവതി പാകിസ്ഥാനിൽ പോയിട്ടുണ്ട് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. യുവതി നടത്തിയ ചൈനീസ് യാത്രകളും അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കിയ ജ്യോതിയെ 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് യുവതിയുടെ വിദേശ യാത്രകളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. പാകിസ്ഥാനിലേക്കും ചൈനയിലേക്കും നടത്തിയ യാത്രകളുടേതുൾപ്പെടെയുള്ള നിർണായകമായ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. സമൂഹ മാധ്യമങ്ങളിലെ സ്വാധീനം ചെലുത്തുന്ന ആളുകളെ പാക് രഹസ്യാന്വേഷണ ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും ഹരിയാന പോലീസ് അധികൃതർ റിപ്പോർട്ട് ചെയ്തു. ജ്യോതിയെയും ഇത്തരത്തിൽ റിക്രൂട്ട് ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. അതേസമയം ജ്യോതിയുടെ വരുമാനത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണിപ്പോൾ NIA. Haryana പോലീസിന് പുറമെ കേന്ദ്ര ഏജൻസികളും അന്വേഷണവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പോലീസ് കസ്റ്റഡിയിലുള്ള ജ്യോതിയെ വരും ദിവസങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യും. ജ്യോതിയുടെ വരുമാനവും അവർ നടത്തിയ വിദേശയാത്രകളുടെ വിവരങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ച് ഇത്രയും വിദേശയാത്രകൾ നടത്താൻ സാധിക്കില്ല എന്ന നിഗമനത്തിലാണ് പോലീസ്. പുറത്തുനിന്ന് ജ്യോതിക്ക് പണം ലഭിച്ചിരിക്കാം എന്ന് പോലീസ് സംശയിക്കുന്നു. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങളെക്കുറിച്ച് ജ്യോതിയും പാക് ഉദ്യോഗസ്ഥരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിട്ടുണ്ട് എന്ന് ഹരിയാന പോലീസ് പറയുന്നു. അതേസമയം ജ്യോതി മൽഹോത്രയെ കുറിച്ച് ഒരു വർഷം മുമ്പ് തന്നെ ഒരാൾ സമൂഹ മാധ്യമത്തിന് നൽകിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കപിൽ ജെയിൻ എന്ന വ്യക്തിയാണ് തന്റെ പ്രൊഫൈലിൽ NIA tag ചെയ്തിട്ടായിരുന്നു പോസ്റ്റ് പങ്കുവച്ചത്. ജ്യോതിയുടെ യൂട്യൂബ് ചാനലിന്റെ ഹോം പേജിന്റെ സ്ക്രീൻഷോട്ട് അടക്കം എക്സിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീയെ സൂക്ഷിക്കണം എന്ന് കപിൽ ജെയിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഈ സ്ത്രീയെ NIA നിരീക്ഷിക്കുക. പാകിസ്ഥാൻ എംബസിയിലെ ഒരു ചടങ്ങിൽ ഇവർ പങ്കെടുത്തിരുന്നു. അതിനുശേഷം 10 ദിവസം ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ അവർ കാശ്മീരിലേക്ക് പോയിരിക്കുകയാണ്. ഇവ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കണം. കപിൽ ജെയിൻ തന്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ജ്യോതി അറസ്റ്റിലായതിന് പിന്നാലെ ഈ പോസ്റ്റും വളരെ വേഗം ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷ് മുഖേന പാക് ചാര സംഘടനയ്ക്ക് വിവരങ്ങൾ ചോർത്തിയത് എന്തിനാണ്? വിവരങ്ങൾ ചോർത്തി നൽകിയ ജ്യോതിയെ അതിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത് പോലും. 3 തവണ യുവതി പാകിസ്ഥാൻ സന്ദർശിച്ചതായും പാക് ചാര സംഘടനയിൽപ്പെട്ടവരുമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ടിരുന്നതായും പോലീസ് പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ പാകിസ്ഥാനെ കുറിച്ച് നല്ലത് പറയുക എന്ന ചുമതലയും പാക് ഏജൻസികൾ ജ്യോതിയെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഹരിയാന പോലീസിന്റെ റിപ്പോർട്ട്. 2023 ഡൽഹിയിൽ വെച്ചാണ് ജ്യോതി പാക് ഹൈക്കമ്മീഷനിലെ ഡാനിഷിനെ പരിചയപ്പെടുന്നത്. ഡാനിഷുമായി സംസാരിക്കുന്നതിന്റെ, സൗഹൃദം പങ്കുവെക്കുന്നതിന്റെയും ഒക്കെ വീഡിയോ ജ്യോതി പങ്കുവച്ചിട്ടുണ്ട്. ഡാനിഷ് എന്നതൊരു മുസ്ലിമാണ്. അയാൾ തിരിച്ചറിയപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഡാനിഷ് എന്ന പേര് സ്വീകരിച്ചിരിക്കുകയാണ്. ഇയാളെയും ഭാര്യയെയും യുവതി വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും വീഡിയോയിലുണ്ട്. ചാരവൃത്തി നടത്തിയതിന്റെ പേരിൽ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനാണ് ഇഹ്സാനുർ റഹീം എന്ന ഡാനിഷ്. ഇയാളുമായി പരിചയപ്പെട്ട അതേ വർഷം തന്നെ ജ്യോതി ആദ്യമായിട്ട് പാകിസ്ഥാനിലെത്തുകയാണ്. 3 തവണ പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതി ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെ കുറിച്ചിട്ടുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ കൈമാറിയതായിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. ടെലിഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് പാക് ചാര സംഘടനയിലെ അംഗങ്ങളുമായി ആശയവിനിമയം നടത്തിയിരുന്നത്. പാകിസ്ഥാൻ യാത്രയ്ക്കും താമസത്തിനും സൗകര്യം ചെയ്തു നൽകിയത് പോലും ഡാനിഷ് എന്ന ഈ കാക്കാണ്. ഡാനിഷും സുഹൃത്തുക്കളും ഒക്കെ ജ്യോതിക്ക് ധാരാളം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവർ വഴി ജ്യോതി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി പരിചയപ്പെട്ടു. ഇന്ത്യൻ പോലീസിനോ സൈന്യത്തിനോ സംശയം തോന്നാതിരിക്കാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ നമ്പരുകൾ മറ്റു പേരുകളിലായിരുന്നു സേവ് ചെയ്തിരുന്നത്. പാക് ചാരനൊപ്പം ജ്യോതി ഇന്തോനേഷ്യയിലെ ബാലി സന്ദർശിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. യൂട്യൂബിൽ 3.70 ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഇൻസ്റ്റഗ്രാമിൽ 1.32 ലക്ഷം ഫോളോവേഴ്സുമുള്ള ട്രാവൽ വ്ലോഗറാണ് ജ്യോതി മൽഹോത്ര. ഇക്കഴിഞ്ഞ മാർച്ചിലും യുവതി പാകിസ്ഥാൻ സന്ദർശിക്കുകയും അവിടെ നിന്നുള്ള വീഡിയോകൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മകളെ കള്ളക്കേസിൽ കുടുക്കിയതാണ് എന്ന് ജ്യോതിയുടെ പിതാവ് ഹരീഷ് മൽഹോത്ര മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. ആവശ്യമായിട്ടുള്ള എല്ലാ അനുമതിയും ലഭിച്ച ശേഷം സാധുവായിട്ടുള്ള വിസ സഹിതമാണ് മകൾ പാകിസ്ഥാനിലേക്ക് പോയത് എന്ന് ഹരീഷ് പറയുന്നു. ഇന്ന് മകളോട് സംസാരിച്ചിരുന്നു. പപ്പ എനിക്ക് സുഖമാണ്, എന്നെ തെറ്റായി കേസിൽപ്പെടുത്തിയതാണ് എന്നാണ് മകൾ പറഞ്ഞതെന്നും അദ്ദേഹം പ്രതികരിച്ചു. മകള് ചാരവനിതയാണ് എന്ന് ഏതെങ്കിലും ഒരു പിതാവ് സമ്മതിക്കുമോ? സമ്മതിക്കാൻ പിതാവിന് സാധിക്കുമോ? നന്ദി. അവൾ ഇനി വെളിച്ചം കാണരുത്.
അവളിനി വെളിച്ചം കാണരുത്. അതായത് നരേന്ദ്രമോദി സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. എന്ത് ചെയ്യാം? മാനസിക നില പരിശോധിച്ച് ഇനി മാനസിക രോഗിയാണ് എന്ന വ്യാജേന ഇവളെ വിട്ടയക്കുമോ? NIA ഇടപെട്ടത് കൊണ്ട് നമുക്ക് സമാധാനിക്കാം. ഹരിയാന പോലീസ് അന്വേഷിക്കുന്നത് കൊണ്ട് നമുക്ക് സമാധാനിക്കാം. ഇവരുടെ കയ്യിൽ കൃത്യമായ രൂപത്തിൽ വിലങ്ങ് വീഴുമെന്ന്. നന്ദി.